Doctor Premkumar, വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് റേറ്റിങ്ങിനായി കേരളത്തിലെ മാധ്യമങ്ങൾ ഏതറ്റം വരെ പോകുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പില്ല. ഈ നഷ്ടപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അങ്ങനെ ഒരു വിശ്വാസ്യത ഉണ്ടാവണമല്ലോ. ടെലിവിഷൻ ചാനലുകളുടെ കേസിലാണെങ്കിൽ കൈരളിയുടെ പരിപാടിയായിരുന്നല്ലോ. ടെലിവിഷൻ ചാനലുകളുടെ കേസിലാണെങ്കിൽ കുറച്ചു കാലമായിട്ട് അങ്ങനെ ഒരു വിശ്വാസ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരു വിശ്വാസ്യത ഉണ്ടെന്നുള്ളത്. പിന്നെ റേറ്റിങ്ങും പരസ്യവും ഗംഭീരമായി വളരെ കൂടുതൽ വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. അഥവാ വളരെ കൂടുതൽ പരസ്യവും നല്ല റേറ്റിംഗ് ഉണ്ടാവുകയും പരസ്യം ഉണ്ടാവുകയും ആദായം ഉണ്ടാവുകയും ലാഭം ഉണ്ടാവുകയും ചെയ്യാൻ വേണ്ടി തന്നെയാണ് തന്നെയാണ് മറ്റ് ബിസിനസ്സുകളിൽ വ്യാപൃതരായിരുന്നവരും അതിൽ പരാജയപ്പെട്ടവരും ഇതിനേക്കാൾ കഴുത്തറപ്പനായ ബിസിനസ്സുകൾ നടത്തുക ചെയ്യുന്ന ആളുകൾ ലോകത്തെല്ലായിടത്തും അതെ, ഇന്ത്യയിലും അതെ, മലയാളത്തിൽ പ്രത്യേകിച്ചും ചാനലുകൾ തുടങ്ങുന്നതും അതിന്റെ കടുത്ത മത്സരങ്ങളിൽ ഏർപ്പെടുന്നതും. ഇപ്പം പിന്നെ ജേക്കബ് ജോർജ് സാറിനും ശ്രീകുമാർ സാറിനും ഒക്കെ അറിയാം, ജേർണലിസത്തെ പറ്റി പറയുന്ന വളരെ വളരെ ഫേമസ് ആയ ഒരു കൊട്ടേഷൻ ഉണ്ട്. അതായത് fake news is cheap, genuine journalism is expensive എന്നാണ്. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം എന്നുള്ളത് വളരെ വളരെ എക്സ്പെൻസീവായ പണിയാണ്. ഫേക്ക് ന്യൂസ് കൊടുക്കുക എന്നുള്ളതാണ് എളുപ്പം. അതായത് ഫാക്ട് ആളുകളോട് പറയുന്നതിനേക്കാളും ആളുകൾ അറിയേണ്ട കാര്യങ്ങൾ ആളുകളോട് പറയുന്നതിനേക്കാളും ഇഷ്ടം ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യം അങ്ങ് പറയുന്നതാണ്. അത് ഉള്ളതാവണോ ഇല്ലാത്തതാവണോ എന്ന് വെരിഫൈ ഒന്നും വേണ്ട. ഇപ്പൊ തൊട്ടടുത്ത് വന്നിട്ടുള്ള ഒന്ന് രണ്ട് സംഗതികൾ എടുത്തു നോക്കുമ്പോൾ അത് എത്രത്തോളം ഭീകരമായിട്ടാണ് കേരളത്തിൽ നമുക്ക് മനസ്സിലാവും. അർജുന്റെ ലോറി അർജുൻ നഷ്ടപ്പെട്ടു. നമുക്ക് ഇതുവരെ അദ്ദേഹത്തിന്റെ ശരീരം പോലും ശരീരാവശിഷ്ടങ്ങൾ പോലും ലോറി പോലും തിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം വരേക്കും ആ ലോറിയുടെ എഞ്ചിൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് മലയാളത്തിലെ എല്ലാ ചാനലുകളും ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെരിഫിക്കേഷൻ എന്നുള്ള ഒരു പരിപാടി, എപ്പോഴാണ് ഫോൺ വർക്ക് ചെയ്തിരുന്നത്, എപ്പോഴാണ് ഫോൺ റിങ് ചെയ്തിരുന്നത്, എപ്പോഴാണ് വാഹനത്തിന്റെ എഞ്ചിൻ വർക്ക് ചെയ്തിരുന്നത് എന്നുള്ളത് ആരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മലയാളികൾക്ക് കേൾക്കാൻ ഇഷ്ടം അർജുന്റെ ലോറി രണ്ടാം ദിവസവും വർക്ക് ചെയ്യുന്നുണ്ടെന്നും അർജുന്റെ ഫോൺ ആക്റ്റീവ് ആണെന്നും അർജുൻ ജീവനോടെ ഉണ്ടെന്നും പറയാന്നുള്ളതാണ്. അത് പറയുന്ന ആ വാർത്തക്കാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവുക. അതുകൊണ്ട് അതങ്ങ് പറയാണ്. ഇന്നലെ മുതൽ വരുന്ന ഒരു വാർത്ത നോക്കൂ നിങ്ങൾ. ആദ്യഘട്ടത്തിൽ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ചാനലുകളിൽ ഓടിയിരുന്ന വാർത്ത മമ്മൂട്ടിയും ഋഷഭും ഫൈനൽ റൗണ്ടിൽ ബെസ്റ്റ് ആക്ടറിന് വേണ്ടി നാഷണൽ ലെവലിൽ മത്സരിക്കുന്നു എന്നായിരുന്നു. ഇന്നലെ ന്യൂസിൽ എന്താ പറയുക, സെൻട്രൽ നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതാ മമ്മൂട്ടിക്ക് കിട്ടിയില്ല, കഷ്ടം കഷ്ടം മമ്മൂട്ടിക്ക് കിട്ടിയില്ല, ഋഷഭിനെ കൊടുത്തുള്ളൂ എന്നായിരുന്നു. രാത്രിയായപ്പോ ഇതേ ചാനലുകൾ തന്നെ പറഞ്ഞു മമ്മൂട്ടിയുടെ ഒരു പടവും ബെസ്റ്റ് ആക്ടർ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. മമ്മൂട്ടി ത്രൂ ഔട്ട് സൈലന്റ് ആയിരുന്നു. അതായത് ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴും നമ്മളെല്ലാവരും ഈ വാർത്ത കണ്ടു, അവാർഡ് കിട്ടിയില്ല മമ്മൂട്ടിക്ക് എന്ന് പറഞ്ഞപ്പോഴും വാർത്ത കണ്ടു, മമ്മൂട്ടി അപ്ലൈ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോഴും വാർത്ത കണ്ടു. വളരെ ലളിതമായിട്ട് വെരിഫൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ മമ്മൂട്ടിയുടെ ഏതെങ്കിലും പടം ഇതിൽ എൻട്രി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ഡെസ്കിൽ നിന്ന് നിങ്ങൾ ചോദിക്കുന്നു, ഡൽഹിയിൽ നിന്ന് ഒരാൾ ലൈവായിട്ട് അപ്പൊ തന്നെ പറയുന്നു എന്താണ് സംഭവിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ക്രോസ് ചെക്കിങ്ങോ വെരിഫിക്കേഷനോ ഇല്ലാതെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ രണ്ട് ന്യൂട്രൽ ആയിട്ടുള്ള എക്സാമ്പിൾ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഒരു തരത്തിലും ഒരു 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 പൊളിറ്റിക്കൽ ആയിട്ടുള്ള അക്യൂസേഷന്റെ പോലുള്ള ഒരു ഒരു ഡിസ്കഷനോ റെഫറൻസോ ആവരുത് എന്നുള്ളത് കൊണ്ടാണ്. വളരെ വളരെ ലളിതമായ കച്ചവടമാണ്, വളരെ ലളിതമായ കച്ചവടമാണ്. അതിൽ നടക്കുന്ന മത്സരം നമുക്കറിയാം.
ഡോക്ടർ ഡോക്ടർ പ്രേംകുമാർ, ഈ നിഷ്പക്ഷമായ രണ്ട് ഉദാഹരണങ്ങൾ താങ്കൾ എടുത്തത് വളരെ നന്നായി ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ.
ഇത് എന്റർടൈൻമെന്റ് എന്നുള്ള സാധനവും ഇൻഫർമേഷൻ എന്നുള്ള സാധനവും കൂടി മാറിയിട്ട് കുറെ കാലമായിട്ട്
പക്ഷേ അതേസമയം ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് രാഷ്ട്രീയമായ ഏത് പക്ഷത്തേക്കാണ് ഈ മാധ്യമങ്ങൾ നീങ്ങുന്നത്, ആർക്കാണ് അതിൻ്റെ ആക്രമണം ഏൽക്കേണ്ടി വരുന്നത് എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷത്തിനുമാണെന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് കാണേണ്ടത്?
അതിനെയും ഞാൻ ഈ വളരെ വളരെ എന്താ പറയാ അക്കാഡമിക് ആയിട്ട് മാത്രം പറയട്ടെ. അതായത് ഫസ്റ്റ് ലോ ഓഫ് ജേർണലിസം എന്ന് പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാല് confirm existing existing prejudice rather than contradict it. അതായത് നാട്ടിൽ നിൽക്കുന്ന ഒരു പ്രിജുഡൈസ് ഉണ്ടല്ലോ, ആ പ്രിജുഡൈസിനോട് കൺഫേം ചെയ്യാം. അല്ലാതെ നിങ്ങളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് പത്രം തുടങ്ങിയിട്ട് അതിനെ കംപ്ലീറ്റ് മാറ്റി മറിച്ച് കളയുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എപ്പോഴും കോർപ്പറേറ്റ് ജേർണലിസം ചെയ്യുക എന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിജുഡൈസിനോട് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ നമുക്കറിയാം, മലയാളം ടി വി വ്യൂവേഴ്സിന്റെ ഇടയിൽ, പത്രവായനക്കാരുടെ ഇടയിൽ ഏറ്റവും മാർക്കറ്റ് ഉള്ള ന്യൂസ് എന്നുള്ളത് ഇടതുപക്ഷ വിരോധമാണ്. അഥവാ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ആന്റി സി പി എം വാർത്തകളൊക്കെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളത്. ഏറ്റവും വ്യൂവർഷിപ്പ് ഉള്ള അവതാരകൻ എന്ന് പറഞ്ഞാൽ, ഏറ്റവും വ്യൂവർഷിപ്പ് ഉള്ള ചാനൽ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അസത്യകരമായ രീതിയിൽ ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെ, സി പി എമ്മിന്റെ ലീഡേഴ്സിനെതിരെ സംസാരിക്കുന്ന സംസാരിക്കുന്ന അവസരങ്ങളിലാണ്. ചിലപ്പോഴെങ്കിലും പോലും വാസ്തവങ്ങൾ പറഞ്ഞു പോകുന്നതിന്റെ ക്ഷീണം മാറ്റുന്നത് തൊട്ടടുത്ത ദിവസം വളരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബേസിസും ഇല്ലാത്ത രീതിയിൽ ലെഫ്റ്റ് ഫീലിങ്ങിനെതിരെ സംസാരിക്കുമ്പോഴാണ്. ഇതാണ് ഇതൊരു ഇതൊരു മാർക്കറ്റിനൊരു ഒരു വാസ്തവമാണ്. കാരണം പേഴ്സണലായിട്ട് വളരെ കൃത്യമായ ലെഫ്റ്റ് പൊളിറ്റിക്സ് ഉള്ളിലുള്ള ആളുകൾ പോലും ഈ വേഷം കെട്ടുന്ന സമയത്ത്, അവരുടെ സ്ഥാപനത്തിന് വേണ്ടി, മുതലാളിക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിനെതിരെയുള്ള വാർത്തകൾ തന്നെ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ ലളിതമായിട്ട് പറയുന്ന ഒരു കാര്യം വ്യൂവർഷിപ്പ് എന്നുള്ളതാണ്. അപ്പൊ ഇവരാരും തന്നെ ഇത് കറക്റ്റ് ചെയ്യും എന്ന് നമുക്ക് നമ്മൾ ആലോചിക്കുന്നതിലോ വിശ്വസിക്കുന്നതിലോ കാര്യമില്ല തന്നെ. ഇനി ഇപ്പൊ മലയാളത്തിൽ നിങ്ങൾ റേറ്റിംഗിന്റെ കാര്യവും ടി ആർ പിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ അതിൽ ഭയങ്കരമായ അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. പത്തിരുപത് വർഷം മുന്നിലുണ്ടായിരുന്ന ഏഷ്യാനെറ്റിനെ കടത്തി വെട്ടിയിട്ട് ട്വന്റി ഫോർ ന്യൂസ് മുന്നിൽ കടന്നിരിക്കുന്നു. അതിന്റെ തൊട്ട് പിറകിലെത്തിയിരിക്കുന്നു reporter T V. Twenty four news ഏറ്റവും മുന്നിലെത്തിയതിനെ പറ്റി ശ്രീകണ്ഠൻ നായർ നമ്മുടെ മനീഷ് നാരായണനോട് സംസാരിക്കുന്നതിൽ പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവായിട്ട് വളരെ പോസിറ്റീവായിട്ട് പറയുന്നത്, രാവിലെ വാർത്ത അവതരിപ്പിക്കുകയും ന്യൂസ് അവതരിപ്പിക്കുകയും വൈകിട്ട് എന്റർടൈൻമെന്റ് ലീഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരാൾ ലോകത്തെവിടെയില്ല എന്ന് കേന്ദ്രമന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് അദ്ദേഹം വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഇൻഫർടൈൻമെന്റ് എന്ന് പറയുന്ന ന്യൂസ് ഷോസ് കാണുന്നത് ന്യൂസ് ആണോ ഷോ ആണോ എന്ന് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റാത്ത തലത്തിലേക്കാണ് ഇതുള്ളത്. അപഗ്രഥിച്ച് അനലൈസ് ചെയ്ത് വെരിഫൈ ചെയ്ത് പറയുന്ന വാർത്തകളുടെ മാർക്കറ്റിനേക്കാൾ എത്രയോ നല്ല വാർത്തകളാണ് ഇടതടവില്ലാതെ, ഇതാണ് ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
Yes
രാവിലെ ആറു മണിക്ക് തുടങ്ങിയാൽ രാത്രി പന്ത്രണ്ട് മണി വരെ, ഇരുപത്തിനാല് മണിക്കൂറൊന്നുമല്ല, നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വാർത്ത തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് മാർക്കറ്റ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഈ പുലിപ്പുറത്ത് കയറിയിട്ടുള്ള പോക്ക് ഒരു കാരണവശാലും അധികകാലം പോവില്ല. അത് മീഡിയ ഇൻഡസ്ട്രിക്ക് തന്നെ, ന്യൂസ് മീഡിയ ഇൻഡസ്ട്രിക്ക് തന്നെ അത് ഭയങ്കര സൂയിസൈഡലാണ്. പക്ഷെ ഇങ്ങനെ നിരന്തരമായ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതുകൊണ്ട് യഥാർത്ഥ ഇടതുപക്ഷത്തിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന അറിയുന്ന ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ചാലഞ്ച് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
yes.
കാരണം അതിനെ കൂടെ അതിനെ കൂടെ അതിലംഘിക്കാനും അതിനെ കൂടെ സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇൻബിൽട്ട് ആയിട്ട് ഉള്ള ആളുകൾക്ക് അതിനെ റെസിസ്റ്റ് ചെയ്യാനും അതിനെ പിടിച്ചു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏറ്റവും ലളിതമായ ഉദാഹരണം, നിങ്ങൾ ഈ പറയുന്ന പ്രസംഗം നടത്തിയ പിണറായി വിജയൻ എന്നുള്ള മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഈവൻ ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് പോലും ഉണ്ടാവാൻ പാടില്ലായിരുന്നു.
Yes.